നമ്മുടെ ഗിഫ്റ്റ് ഇതാ പോകുന്നു, ഗിഫ്റ്റ് ഇതാ പോകുന്നു. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ സ്വാഗതത്തിന് എന്താ ചിരിയൊക്കെ ഉണ്ടല്ലോ ഉമ്മാക്കുന്ന്.
ഒരാളും കൂടെ ഉണ്ടേ,
ചക്കരക്കുണ്ടല്ലോ പതിവില്ലാത്തൊരു ചിരി.
ഒരാളെയും കൂടെ കൂട്ടി നമ്മള്.
ഗെയ്സ്, ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ പിന്നെ ഇൻട്രോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം നമ്മൾ ആ കൊല്ലത്ത് നിന്ന് എടുക്കണ ആ ഒരു വീഡിയോ പോലെ ആയില്ലേ? അതായത് കൊല്ലത്തെ ഫ്രെയിമിലെ എല്ലാ ആൾക്കാരും ഉണ്ട്.
മാത്രമേ മാറ്റുള്ളൂ.
വാപ്പതാ, ആ ഉമ്മ അവിടെ, ചക്കര അവിടെ, ഞാനിതാ ഇവിടെ ഉണ്ട് കേട്ടോ.
പക്ഷെ ജില്ല മാറ്റം.
അതെ, ജില്ല സ്ഥലം മാറ്റുകയാണെന്നേ ഉള്ളൂ, പക്ഷെ ആൾക്കാരെല്ലാം സെയിം ആണ്. നമ്മൾ പോണ വണ്ടി നമ്മൾ തന്നെയാണ്, ബാക്കിയൊക്കെ കറക്റ്റ് ആണ്, പക്ഷെ സ്ഥലം മാത്രം മാറ്റണ്ടല്ലേ?
സ്ഥലം മാറ്റം, ജില്ല മാറി, കൊറേ ജില്ല താണ്ടി വന്നു.
അതെ, ഒരുപാട് ജില്ലകൾ താണ്ടി.
രണ്ടാം നമ്പർ ജില്ലയിൽ നിന്ന് ഒമ്പതാം നമ്പർ ജില്ലയിലെത്തി.
അതെ, രണ്ടാം നമ്പർ ജില്ലയിൽ നിന്ന് മൂന്നാം നമ്പർ ജില്ല ടച്ച് ചെയ്യണം, 4 ടച്ച് ചെയ്യണം, 5 ടച്ച് ചെയ്യണം, 6 ടച്ച് ചെയ്യണം അല്ലേ? എല്ലാം ടച്ച് ചെയ്യേണ്ടിയുണ്ട്.
7, 7, 8,
7 ഒക്കെ ടച്ച് ചെയ്തിട്ട് ഞങ്ങൾ വരണത്.
ഒൻപതിലെത്തി.
ആ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം അല്ലേ?
തൃശ്ശൂര്.
ആലപ്പുഴ മാത്രം ടച്ച് ചെയ്യണ്ട.
ആ അങ്ങനെ വരുമ്പോ
ആലപ്പുഴ, ഇടുക്കി,
ആ നാലാമത്തെ അല്ല അഞ്ചാമത്തെ ജില്ല ടച്ച് ചെയ്യണ്ടല്ലേ?
അഞ്ചാമത്തെ.
ആലപ്പുഴ. ആ അല്ല, 5 കോട്ടയമുണ്ട്, നാലാമത്തെ ജില്ല ടച്ച് ചെയ്യണ്ട, 4 ടച്ച് ചെയ്യണ്ട.
ആ നാല് ടച്ച് ചെയ്യണ്ട. പത്തനംതിട്ട, കോട്ടയം ജില്ല ടച്ച് ചെയ്യണം.
അതെ, പത്തനംതിട്ട, കോട്ടയം ടച്ച് ചെയ്യണം. പിന്നെ ഇടുക്കി ടച്ച് ചെയ്യണം, കാരണം തൊടുപുഴ ടച്ച് ചെയ്യുന്നുണ്ട്.
ഇടുക്കി ജില്ല ടച്ച് ചെയ്യണം, തൊടുപുഴ, എറണാകുളം, മൂവാറ്റുപുഴ, പിന്നെ തൃശ്ശൂർ ടൗൺ,
പിന്നെ എറണാകുളം ഉണ്ട്, മൂവാറ്റുപുഴ ടച്ച് ചെയ്യുന്നുണ്ട്, തൃശ്ശൂരുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ അതാ പാലക്കാട്.
പാലക്കാട്.
അങ്ങനെ ഒരു പിന്നെ കുറച്ച് ജില്ലകളൊക്കെ താണ്ടിയിട്ട് നമ്മളിവിടെ എത്തിയതിന് ശേഷം നമ്മൾ ഇന്നിപ്പോൾ പോകുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറിലെല്ലാം കൂടി ഒന്ന് പുറത്തോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ പുറത്തോട്ട് പോകുമ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ നാലാൾ തന്നെയുള്ളൂ. അപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങോട്ടാ പോകണത് ഇപ്പോൾ നമ്മൾ?
നമ്മള് ചെർപ്പുളശ്ശേരി പോണു.
യെസ്, നമ്മളിപ്പോൾ ചെർപ്പുളശ്ശേരി ടൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് പോകുന്നത് ചക്കരെ?
നമ്മൾ സാധനം വാങ്ങും.
സാധനങ്ങളെന്ന് പറയുമ്പോൾ ഗേസ്, അലമോളുടെ ബർത്ത്ഡേ, ആദ്യത്തെ ബർത്ത്ഡേ വരികയാണ്.
ബർത്ത്ഡേ.
അപ്പോൾ അലമോളുടെ ബർത്ത്ഡേ സംബന്ധിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? അലമോൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവാണല്ലേ? ഓക്കെ, നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ്. ഗിഫ്റ്റ് വാങ്ങാനുണ്ട്, ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മഴ കഴിഞ്ഞു, ആ മഴ നല്ലൊരു മഴ ഉണ്ടായിരുന്നു.
മഴയുണ്ടായിരുന്നു, നല്ല മഴ.
അത് കഴിഞ്ഞിട്ട് ഇതാ മഴ തോർന്നു. ഇപ്പോൾ അതാ നല്ല വെയിലിങ്ങനെ അടിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ട് കാണാം അല്ലേ? അപ്പം ഓക്കെ,
അതെ, കൊല്ലം ജില്ലയിൽ കിടന്ന വണ്ടിയും പാലക്കാട് ജില്ലയിലെത്തി.
പാലക്കാട് ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ആ നമ്മളെ വണ്ടി പറയും പോലെ ഇപ്പൊ ഇവിടെ ആ ഇനി രാജയുടെ കളി കൊഞ്ച നാള് ഇങ്ക ഇന്ത ഊരിൽ അല്ലേ?
ഇനി രാജയുടെ കളി കുറച്ചു നാൾ ഇവിടെയാണല്ലേ.
നമ്മളെ വണ്ടി ഇത്രയും ലോങ് വരുന്ന ഇപ്പോഴാണല്ലേ? ഇടയ്ക്ക് നമ്മളെല്ലാം കന്യാകുമാരി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ വൺ സൈഡ് ഇത്രയും ലോങ് വരുന്നത്, ഇത്രയും ദൂരം വരുന്നത് നമ്മളിപ്പോൾ ഇവിടെ ഫസ്റ്റ് ടൈമിലാണ് നമ്മൾ വരുന്നത്.
ഇത്രയും ലോങ് എപ്പോഴാണ്?
ഇപ്പൊ നമ്മൾ വണ്ടി ഇത്രയും ദൂരം വന്നിട്ടോ യാത്ര ചെയ്തിട്ടോ ഒന്നും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഫ്രണ്ടിലാട്ടാ താത്താ, അതാ ആ കുതിര, ആ വണ്ടി ഒന്ന് കാണിക്ക് കുതിര.
കവറിങ്ങും ഉണ്ടാവും.
എന്താ വാങ്ങണത്?
ഇത് മതിന്ന് വള്ളുവനാട് ഹോസ്പിറ്റലിന്റെ വരാന്തകളിലൂടെ
ചക്കരക്ക് അതാ വേണ്ടത്. ആ ഈ ഒരു സാധനം ഇവിടെ ഉണ്ടല്ലേ, നോക്കട്ടെ.
ആ നിജാസേ വേണോ?
അല്ല ഇതിൻ്റെത് പിന്നെ ബാറ്ററി ഉള്ളത് ചാർജ് ചെയ്യണ സാധനം ഗൾഫിലുണ്ട്.
ലേബർ റൂമിന്റെ ഉള്ളിൽ
ഫിലിപ്പീൻസൊക്കെ ഇത് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്.
അതാണ് ഞാൻ ചോദിച്ചത്.
അത് കയറി നിന്നിട്ട് ഇവിടെ ഒരു പിന്നെ ഒരു ബട്ടൺ ഉണ്ടാവും, അത് അമർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ വണ്ടി താനേ പോകും. വേണോ ചക്കരെ?
അതിനെ വള്ളുവനാട് ഹോസ്പിറ്റലിന്റെ വരാന്തകളിലൂടെ
അല്ല ഇതാകുമ്പോൾ ലൈസൻസ് വേണ്ട, പെട്രോൾ വേണ്ട, ഒന്നും വേണ്ട. ഏത് ബൈക്കോ?
ഇത്
ആ ബൈക്ക് രസമൊക്കെ ഉണ്ട്.
സ്കൂട്ടി.
പക്ഷേ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വയസ്സിന് പറ്റിയതല്ല
നമുക്ക് ഓടിക്കറിയില്ല.
ആ അല്ല ഞാൻ പറഞ്ഞതേ.
അല്ലേ, സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു 4 വയസ്സൊക്കെ ആവണം ഇതൊക്കെ കളിക്കണം എന്നുണ്ടെങ്കിൽ അല്ലേ.
4-5 വയസ്സായ
ഓ കണ്ട കറക്റ്റ് വെസ്പേര സ്കൂട്ടി തന്നെ.
എനിക്കൊക്കെ പാകാണ്, എനിക്കൊക്കെ പാകാണ്.
ചക്കരക്ക് എല്ലാം ഭാഗമാണ്.
അതെ, എനിക്ക് ഇവിടത്തൊക്കെ പാകാണ്, ഇതൊക്കെ പാകാണ്.
നിനക്കെല്ലാം ആകണം. എന്നാ നീ ഇരുന്ന് നോക്കട്ടെ.
പക്ഷെ ഇപ്പൊ പറ്റില്ലേ, ഇപ്പൊക്കെ വയറ് കുറച്ച്
ആ അത് ശരി. ആ ആ എന്നാ ഡെലിവറി കഴിഞ്ഞിട്ട് വരാം ഇരുന്ന് നോക്കാനേ.
ഡെലിവറി ആയിട്ട് കുട്ടിക്ക് നോക്കണതിന് പകരം എനിക്ക് നോക്കാണ്.
ആ അതെ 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 അതെ. ചെറിയ കസേര അല്ലേ? എൻ്റെ ഒരു കസേര ഉണ്ടായിരുന്നല്ലോ പഴയത്, അതെവിടെയമ്മ? അത് അല്ല എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഉണ്ടായിരുന്നടി.
എത്ര വയസ്സായിക്കണു കാക്കുനി?
ആക്രിക്ക്
ഏത് കാലത്തെന്നറിയോ? അതൊക്കെ ആ ക്വാളിറ്റി ഒന്നും ഇപ്പൊ ഒന്നിനും ഉണ്ടാവൂല.
അതൊക്കെ ആക്രിക്ക് പോയി.
അതിനെ നമ്മളെ കുട്ടി കൊടുക്കാം.
അത്രയ്ക്ക് പോയി തറേ.
ഇപ്പച്ചി ഇരുന്ന കസേരയാണ് പറഞ്ഞിട്ടേ. ഈ ഒരു സാധനം ഓർമ്മ ഉണ്ടോ അമ്മ?
ഉണ്ടുണ്ട്,
എവിടെ ഓർമ്മ ഉള്ളത്?
നിന്നൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ നോക്ക് മക്കളെ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ.
ഇത് ബാറ്ററിയാണാ?
ആ ഇത് ബാറ്ററിയാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കീ കൊടുക്കുമ്പോൾ കറങ്ങൂല്ലേ?
അന്ന് കീ കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കറങ്ങും.
ഇത് നോക്കേ, ആ സൗണ്ട് കേട്ട് കറങ്ങും.
ഇങ്ങനെ സൗണ്ട് കേൾക്കും.
ഇത് നോക്ക്, ഇതിൽ ബാറ്ററിയാണ് കേട്ടോ. ഈ സ്വിച്ച് ആണ്ട് അമർത്തി കഴിഞ്ഞാൽ ആ കൈ കൊണ്ട് ഇങ്ങനെ കീ കൊടുത്ത് തിരിച്ചാൽ പഴയ സാധനം കറങ്ങും.
അന്ന് കൈ കൊണ്ടുള്ള
നോക്ക്, അതേ സാധനം ഇപ്പൊ അപ്ഡേറ്റ് വർഷം ഇറങ്ങില്ലേ? എന്തൊക്കെ സെറ്റപ്പുകൾ നോക്ക്,
കേറിയിട്ട് ഇറങ്ങാൻ തോന്നണില്ല.
ഒരുപാട് സാധനങ്ങളുണ്ടല്ലേ. ഉമ്മ പോയിട്ടേ ഇതാ നോക്ക്, ഉമ്മാന്റെ ശ്രദ്ധ എവിടെയാണ് അറിയാം മക്കളെ? ഉമ്മാന്റെ ശ്രദ്ധ ദാ ഇവിടെ കണ്ടോ, ഈ മൂരിക്കല്ല്, കരിവള, ഈ ഒരു സ്ഥലത്താണ് ഉമ്മാന്റെ ശ്രദ്ധ. കാരണം ആ ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉമ്മ റെഡി ആയിട്ട് നിക്കാണെന്നാ പറഞ്ഞത്.
അതാണ് പറഞ്ഞത്.
പാപ്പായി വന്നിട്ടുണ്ട് കേട്ടോ, പാപ്പ അതവിടെ നിൽക്കുന്നുണ്ട്.
ഇത് 40.
ചക്കരെ ഇത് വാങ്ങിയാതി.
അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഈ ഒരു പെട്ടിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അത് ഇവന്മാർ പാക്ക് ചെയ്യാൻ പോവാണ്, സാധനം പാക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് നിങ്ങൾ കാണിക്കണില്ല. അപ്പോൾ ഇൻഷാല്ലാ. അപ്പോൾ നമ്മളെ ഇപ്പോൾ അത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ദമ്മ് പോയില്ല, അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു രസം പോയില്ല. അപ്പോൾ ആരും ഇത് അറിഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് നാലാൾക്ക് തന്നെ അറിയുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന്. അപ്പോൾ കാരണം കൊണ്ട് എന്ത് ചെയ്യില്ല, അതിപ്പോൾ കാണിക്കണില്ല. കൊടുക്കുമ്പോൾ അവരതിൽ കണ്ടാൽ മതി, ഇല്ലെങ്കിൽ വീഡിയോ അവർ കാണൂലേ. അപ്പോൾ അത് കാരണം കൊണ്ട് അത് നമ്മൾ കാണിക്കണില്ല കേട്ടോ. അതാ മൊയിലൊക്കെ ഉണ്ട് ഇവിടെ. ആഹാ, ഓക്കെ, അപ്പോൾ സാധനം പാക്ക് ചെയ്തോ, ഉഷാറാക്കട്ടോ, ഉഷാറായിക്കോട്ടെ. അവിടെ ദേ അമ്മായിയും മരുമോളും കൂടി എന്തൊക്കെയോ കാര്യമായിട്ട് നോക്കുന്നുണ്ട് വേറെ. ഇവിടെ ദേ നമ്മുടെ ഗിഫ്റ്റ് സെറ്റാക്കുന്നുണ്ട്. ഇയാണോ ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ എക്സ്പെർട്ട്? ഈ എക്സ്പെർട്ട് ഉമ്മമാരാണ് കേട്ടോ ഗിഫ്റ്റ് റാപ്പ് ചെയ്യാനോട് എക്സ്പെർട്ട്. ഉഷാറാവട്ടെ, ഉഷാറാവട്ടെ. അങ്ങനെ ഫൈനലി നമ്മുടെ ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്തു, ഉഷാറാക്കിയില്ലേ? എങ്ങനെയുണ്ടമ്മ ഗിഫ്റ്റ്?
അടിപൊളി അടിപൊളി.
പേരെഴുതണോ? വെണ്ടക്ക അക്ഷരത്തിൽ
അടിപൊളിയല്ലേ? പേര് വേണ്ട, ഈ ബോക്സ് കാണുമ്പോൾ തന്നെ അറിയാം.
പണ്ട് നെയ് സ്ലിപ്പ്, പണ്ടത്തെ കാലത്ത് നെയ് സ്ലിപ്പ്.
സ്കൂളിൽ പോവാ. ഏതാണ്? ഏയ് അതൊന്നും വേണ്ട, അത് വേണ്ട, അത് വേണ്ട,
വെണ്ടക്ക അക്ഷരത്തിൽ എഴുതണം.
പൊട്ടത്തരം പറയുന്നോ? അപ്പോൾ ഒക്കെ അടിപൊളിയായിട്ട് പാക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
പണ്ട് നെയ് സ്ലിപ്പ്.
ആ, ഇത് ഉമ്മാടെ വക ഒരു ഗിഫ്റ്റാണല്ലേ? ഇത് ഉമ്മാടെ ഉപ്പാടെയും വക ഒരു സമ്മാനമാണ് കേട്ടോ അലമോൾക്ക്.
നമ്മുടെ
ഒരു ഉടുപ്പാണ്.
അപ്പോൾ അതും ഒരു ഉടുപ്പാണ്. അപ്പോൾ ഒരു കുട്ടി കുപ്പായം വാങ്ങിയിട്ടുണ്ട്, അതും ഗിഫ്റ്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് അല്ലേ? ചക്കരയുടെ വക ഒന്നുമില്ല ചക്കര.
എന്റെ വകയാണത്.
അതെങ്ങനെ? ഇത് എൻ്റെ വകയാണ്.
ഞാൻ കാക്കുനെ ഞാൻ കൂട്ടിട്ടന്നെ,
ചക്കര അമ്മായിയും ചക്കര അമ്മാവന്റെയും മകൻ.
ഓക്കെ,
കാക്കുനെ കറിയന്നല്ല,
ചക്കരന്റെ വകയാണ്, കാക്കുനെ കൂട്ടിയിട്ടില്ല.
എന്നെ കൂട്ടിയിട്ടില്ല.
കാക്കുനെ കറിയന്നല്ലാന്ന് പൈസ കൊടുക്കുമ്പോ മാത്രം അറിഞ്ഞ
ആ, എന്നെ കൂട്ടിയിട്ട് തന്നെ അല്ല കേട്ടോ, ഇത് ചക്കരയുടെ വകയെന്നാ പറയണത്. ആ, പൈസ കൊടുക്കുമ്പോൾ മാത്രം എന്നെ കൂട്ടിയാൽ മതി, ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ചക്കരൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തോളൂ അല്ലേ? ഓക്കെ.
കാക്കു ഏതാന്നൊക്കെ.
ആ
ഇങ്ങനെ വിളിക്കണ ചക്കര
വാപ്പാ കിടക്കണ കളിയാക്കുന്നുണ്ട്.
അല്ല
അപ്പൊ ചക്കര നമുക്ക് തന്നെ എടുത്ത് വയ്ക്കാൻ വിളിക്കേണ്ടത്
ആ അല്ല, CITU വിളിക്കണമെങ്കിൽ വിളിക്കാം ചക്കരെ.
പാപ്പ പറഞ്ഞപ്പോ അവള് കാര്യത്തിലെടുത്തു.
CITU വിളിക്കണോ?
വേണ്ട. അപ്പൊ നമ്മക്ക് എടുത്ത് വയ്ക്കാം.
വേണ്ട, അപ്പൊ മകനെ എടുത്തേക്കാം.
ശോ, അപമാനം.
ചക്കര ഇൻസൾട്ടാണ് മുരളി. ഏത് തോറ്റവനെയും ജയിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ട്യൂഷൻ അല്ലേ എന്നെഴുതിയിട്ട് എപ്പോഴും അത് ശരിയല്ല, ഇടയ്ക്കൊക്കെ ആണെങ്കിലും പ്രശ്നമില്ല. ഓക്കെ,
ഞാൻ എന്നിട്ട് അങ്ങനെ പറഞ്ഞു.
അങ്ങനെ നമ്മള് വണ്ടി എടുത്തൊന്ന് അങ്ങോട്ടേക്ക് ഇടാൻ കേട്ടോ. അവിടെയാണ് കട വന്നിട്ട്. അപ്പൊ എന്ത് ചെയ്യാം, വണ്ടി ഇവിടെ നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. അപ്പോൾ അങ്ങോട്ടേക്ക് വെച്ചാൽ നമുക്ക് ഡിക്കിയിൽ വെക്കാൻ സൗകര്യം ഉണ്ടാവും അല്ലേ?
ഓ
ഡിക്കിയിൽ വെക്കാൻ സൗകര്യം ഉണ്ടാവും. അങ്ങോട്ട് വണ്ടി പാർക്ക് ചെയ്യാം, അങ്ങോട്ട് വണ്ടി ഇട്ട് കൊടുക്കാം പാപ്പാ. അപ്പൊ അവിടെ നിന്ന് ഡിക്കിയിൽ കയറ്റാല്ലേ?
ഉണ്ടോ?
ആ, അവിടെ താണ്ട് ആ കാറിന്റെ ബേക്കിലിടാം നമുക്ക്. ആ കാറിന്റെ ജസ്റ്റ് ബേക്കിലായിട്ട് ഇട്ട് കൊടുക്കാം അവരെ. നമ്മുടെ ഗിഫ്റ്റ് ഇതാ പോകുന്നു, ഗിഫ്റ്റ് ഇതാ പോകുന്നു. ഓ, ചരിച്ച് വെച്ചാൽ മതി, അങ്ങനെ വെച്ചാൽ മതി. ആ, അങ്ങനെ വെച്ചോ, വെച്ചല്ലേ?
ശരി, thanks.
ആ, ഓക്കെ, ഓക്കെടാ, ഓക്കെടാ, ശരി എന്നാ. ആ, ഓക്കെ, റെഡി ആയില്ലേ? എന്നാ പോവാ. ഓക്കെ.